ഹലോ, ഇന്നത്തെ നമ്മുടെ ലഞ്ച് ബോക്സ് കാണാം. ലഞ്ച് ബോക്സ് ഒന്ന് ചേഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലഞ്ച് ബോക്സ് നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തു പോയപ്പോൾ വാങ്ങിയതാണേ. കുറച്ച് നാളായിട്ട് ഓർക്കുന്നു ഈ ഒരു ടൈപ്പ് ലഞ്ച് ബോക്സ് വാങ്ങാൻ. ഇതിലാകുമ്പോൾ ഐറ്റംസ് ഒക്കെ നമുക്കിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ പുതിയ ലഞ്ച് ബോക്സിലേക്ക് എന്തൊക്കെ ഐറ്റംസ് എടുക്കുന്നതെന്ന് കണ്ടാലോ. നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഗീ റൈസ് ആണേ. അപ്പോൾ ആവശ്യമായിട്ടുള്ള റൈസ് അങ്ങ് വെച്ച് കൊടുക്കാം. ഗീ റൈസിലേക്ക് ഞാൻ മല്ലിയിലൊന്നുമല്ല ചേർത്ത് കൊടുത്തിരിക്കുന്നത്, കറിവേപ്പിലയാണേ. കറിവേപ്പില നെയ്യിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കറിവേപ്പില ഗീ റൈസിലിടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. റൈസിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് എഗ്ഗാണ്. എഗ്ഗ് ഒന്ന് പുഴുങ്ങിയിട്ട് ചെറിയൊരു മസാല നമ്മൾ തയ്യാറാക്കി എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. പിന്നെ ഒരു വെള്ള ചമ്മന്തി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു എഗ്ഗിന്റെ റെസിപ്പി വേണമെങ്കിൽ ഉറപ്പായിട്ടൊന്ന് കമന്റ് ചെയ്യണേ. പിന്നീട് ഈ ഒരു ലഞ്ച് ബോക്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഇതുപോലെ അങ്ങ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കറികളൊക്കെ ആ ഒരു പോർഷനിലേക്ക് എടുത്താലും പുറത്തേക്ക് ലീക്ക് ചെയ്ത് പോകത്തില്ല. നല്ല ടൈറ്റ് ആയിട്ടായിരിക്കും കേട്ടോ അടഞ്ഞിരിക്കുന്നത്. സെപ്പറേറ്റ് വേറെ പാത്രങ്ങളിൽ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ സ്നാക്സ് ബോക്സിലേക്ക് എന്താ എടുക്കുന്നതെന്ന് നോക്കാം. സ്നാക്സ് ബോക്സിലേക്ക് ഇന്ന് എടുക്കുന്നത് കുറച്ച് നട്ട്സ് ആണ് കേട്ടോ. ഈ ഒരു നട്ട്സ് കോക്കനട്ട് ഗ്രിൽഡ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിൽ കോക്കനട്ടിന്റെ ഫ്ലേവർ നന്നായിട്ട് കവർ ചെയ്ത് വന്നിരിക്കുന്നതുകൊണ്ട് നല്ല അടിപൊളി ഒരു ടേസ്റ്റ് ആണ്. അപ്പോൾ കുറച്ച് നട്ട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം കൂടി വാട്ടർ ബോട്ടിലേക്ക് എടുത്തിട്ടുണ്ട്. വാട്ടർ ബോട്ടിൽ നമ്മൾ ലഞ്ച് ബോക്സ് മേടിച്ചപ്പോൾ അതിന്റെ കൂടെ വാങ്ങിയതാണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ.